ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി റിഫ്രഷ്മെൻറ്റ് ജ്യൂസ് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ക്യാരറ്റ് ലൈം ജ്യൂസാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഫ്ലേവർ കൂടുതൽ ഇഷ്ടമുള്ളവർ അപ്പം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയോട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഇത് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ ക്യാരറ്റും ഇഞ്ചിയെല്ലാം നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം. അത്രയും സമയം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മളിട്ട് കൊടുത്തിരുന്ന ക്യാരറ്റും ഇഞ്ചിയെല്ലാം നന്നായിട്ടൊന്ന് ബ്ലെൻഡാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ജ്യൂസ് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള നാരങ്ങ എടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുന്നതിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇപ്പം എന്താ ഞാനിതിൻ്റെ നീരെല്ലാം ഒന്ന് സെപ്പറേറ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ എല്ലാം ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ജ്യൂസെല്ലാം ഒന്ന് അരിച്ചെടുക്കണം. ഇതിനകത്തെ കുരുവൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ നാരങ്ങയുടെ ജ്യൂസെല്ലാം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരുന്ന ഇഞ്ചിയും ക്യാരറ്റും ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്തോട്ട് സോഡയോ അല്ലെങ്കിൽ സെവനപ്പോ അതും ഇല്ലെങ്കിൽ തണുത്ത വെള്ളമോ ഉപയോഗിക്കാം. അപ്പം ഞാനിത് സെവനപ്പിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ എല്ലാം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള സെവനപ്പോടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ലൈം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ചൂടുള്ള സമയത്ത് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.